നമസ്കാരം. ഇന്ത്യയിലെ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു എംബസി, അതായത് ഇന്ത്യ സർക്കാർ അവർക്കിവിടെ ഒരു എംബസി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ അവർ ഒരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ വനിതാ മാധ്യമപ്രവർത്തകരെ അവർ അനുവദിച്ചില്ല. അത് കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ വാർത്തയായി, ചിലതൊക്കെ വിവാദമാക്കുകയും ചെയ്തു. എന്തിനാണ് വിവാദമാക്കിയത് എന്ന് മനസ്സിലാവുന്നില്ല. താലിബാൻ സർക്കാരാണ് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത്. അവർക്കൊരു നയമുണ്ട്, അവിടുത്തെ മത നിയമമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത് ഇന്ത്യയിൽ പറ്റില്ല, ഇന്ത്യയിൽ അത് അനുവദിക്കില്ല എന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടു. ഞാൻ അതിൻ്റെ നിയമവശത്തേക്ക് പോകുന്നതിന് മുന്നേ ലളിതമായിട്ട് അങ്ങനെ പറയുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരുമൊക്കെ ഈ കല്യാണ വീടുകളിൽ ആണിനെയും പെണ്ണിനെ ഒന്നിച്ചിരുത്തി ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാറില്ലല്ലോ. നിങ്ങൾ ഇടയ്ക്ക് വെച്ച് മറ കെട്ടിയിട്ട് വെവ്വേറെ ആക്കിയിട്ടാണല്ലോ ഇരുത്തുന്നത്, അതിനൊന്നും കേസെടുക്കണ്ടേ? അപ്പോൾ അതൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ താലിബാന് അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഒരു എംബസിയിൽ അവരവരുടെ നിയമം നടപ്പാക്കുന്നതിൽ എന്താണ് കുഴപ്പം? അത് ഇന്ത്യക്ക് ദോഷമാണെങ്കിൽ മാത്രം നമ്മൾ ഇടപെട്ടാൽ മതി. ഇവിടെ അവിടെ അതിനകത്ത് കുറ്റകൃത്യം നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ സർക്കാരിന് ഇടപെടാം. രാജ്യത്തിനെതിരെ രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇടപെടാം. പക്ഷേ ഇതുപോലുള്ളൊരു കാര്യത്തിന്, അത് അവരുടെ ആഭ്യന്തരമായിട്ടുള്ള കാര്യത്തിന് എന്തിനാണ് ഇന്ത്യൻ സർക്കാർ ഇടപെട്ടത്? ഇത്രയും ഞാൻ പറയാൻ കാരണം ഈ താലിബാൻ അവരുടെ നിലപാട് തിരുത്തി വനിതാ മാധ്യമ പ്രവർത്തകരാവാം എന്നുള്ള തരത്തിലേക്ക് അവർ വന്നിരിക്കുന്നു. അതെന്തിനാണ്? അപ്പോൾ അത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ? ഇന്ത്യൻ സർക്കാർ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തി അവരെ കൊണ്ട് തിരുത്തിച്ചു എന്നാണ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് വേണ്ടായിരുന്നു. എന്തിനാണ്? ഇവിടെ നയതന്ത്ര പരിരക്ഷ എന്നൊരു സംവിധാനമുണ്ട്. അത് എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാണ്. നമ്മുടെ എംബസികൾ മറ്റു രാജ്യങ്ങളിലുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഒരുപക്ഷെ നമ്മുടെ സംസ്കാരം അനുസരിച്ചുള്ള ആഘോഷങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ നമുക്കവിടെ നടത്താം, അവരുടെ രാജ്യത്തിന് ദോഷമല്ലാത്ത രീതിയിൽ. അവിടെ ഒന്നും ആരും ഇടപെടില്ല. ചിലതൊക്കെ നമ്മൾ കണ്ടാലും കേട്ടാലും കണ്ടില്ല എന്ന് നടിക്കും. ഉദാഹരണത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ സ്വവർഗരതിയൊക്കെ, അതായത് ആണിനും ആണിനും തമ്മിൽ വിവാഹം കഴിക്കാം, പെണ്ണും പെണ്ണും തമ്മിൽ വിവാഹം കഴിക്കാം എന്നൊന്നും ഇല്ലാത്തൊരു കാലത്ത് അന്നത് നിയമവിരുദ്ധമായിരുന്നു. ഇന്നിപ്പോൾ കുഴപ്പമില്ല, ഇന്ന് ആ നിയമമൊക്കെ മാറിയിട്ടുണ്ട്. അക്കാലത്തൊരിക്കൽ അമേരിക്കൻ എംബസിയിൽ അതിലെ അമേരിക്കയുടെ അംബാസഡർ ഒരു സ്വവർഗരതിക്കാരനായിട്ടുള്ള ഒരു പാർട്ട്ണറുമായിട്ടാണ് അവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അത് ഇന്ത്യ സർക്കാരിനും അറിയാം. പക്ഷേ ഇന്ത്യൻ സർക്കാരിന് കുഴപ്പമില്ലായിരുന്നു, ആയിക്കോട്ടെ എന്ന് വെച്ചു. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഒരു അംബാസഡർ അമേരിക്കയിലുണ്ടായിരുന്നു, ഒരു ദേവയാനി കോബ്രഗഡ എന്നാണ് അവരുടെ പേര്. നിങ്ങളിൽ ചിലതൊക്കെ ഒരുപക്ഷേ ആ സംഭവം ഓർക്കുന്നുണ്ടായിരിക്കാം. അന്ന് പക്ഷേ അകാരണമായിട്ട് എന്തോ ഒരു കാര്യത്തിന് ഈ ദേവയാനിയെ പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അമേരിക്ക ഒരു ശ്രമം നടത്തി. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തു, ഈ അമേരിക്കൻ എംബസിയുടെ മുന്നിലുള്ള ബാരിക്കേഡെല്ലാം ആദ്യം മാറ്റി. അതായത് അവരുടെ ഈ നയതന്ത്ര പരിരക്ഷ എടുത്ത് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബാരിക്കേഡെല്ലാം മാറ്റുകയും ചെയ്തു. അയാളുടെ പേരിൽ ഇമ്മോറൽ ട്രാഫിക്കിന് കേസും ചാർജ് ചെയ്തു. എന്തിനാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്വവർഗരതിക്കാരനായിട്ടുള്ള ഗേ പാർട്ണറുമായിട്ടുള്ള ഒന്നിച്ച് കഴിയുന്നതിന് എതിരെ ഒരു കേസും അന്നേരം ചാർജ് ചെയ്തു. അപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലായി അവിടെ കൊടുത്താൽ ഇവിടെ പണി കിട്ടുന്നു. അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ മാത്രമാണ് നമ്മൾ അതിലേക്ക് ഇടപെട്ടത്. അല്ലാത്ത കാലത്തോളം നമുക്കതൊരു പ്രശ്നമില്ലായിരുന്നു, അയാൾ എങ്ങനെ വേണമെങ്കിലും കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ പോലെ ഈ താലിബാൻ അവരുടെ സ്ഥലത്ത്, അതായത് സംഗതി ഇന്ത്യയിലാണ് നിൽക്കുന്നതെങ്കിലും അവരുടെ എംബസി എന്ന് പറയുമ്പോൾ തത്വത്തിൽ അത് അവരുടെ സ്ഥലമാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ എംബസി അമേരിക്കയിലുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിലുണ്ടെങ്കിൽ ആ ഇരിക്കുന്ന കോമ്പൗണ്ട്, ആ ഒരു വളപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെയാണ്. അതാണ് തത്വത്തിൽ അത് എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുള്ള ഒരു അന്താരാഷ്ട്ര നിയമമാണ്. അവിടെ എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ട് ആ രാജ്യത്തിന് നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും നടന്നാൽ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ എന്തെങ്കിലും നടന്നാൽ മാത്രം, രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നാൽ നമുക്ക് ഇടപെടാം. അല്ലാത്ത കാര്യത്തിന് ഇടപെടേണ്ട കാര്യമില്ല. ഞാൻ അതാണ് ഉദാഹരണത്തിന് പറഞ്ഞത്. ഇവിടെ തന്നെ സ്ത്രീയും പുരുഷനും ഒന്നിച്ചിരിക്കാൻ സമ്മതിക്കാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. ഇതിനൊക്കെ എതിരെ ആരെങ്കിലും കേസും കൊണ്ടുപോകുന്നുണ്ടോ? അപ്പോൾ പിന്നെ താലിബാൻ അത് ചെയ്തുകൂടെ? ഇനിയിപ്പോൾ താലിബാൻ അത് ചെയ്തു എന്ന് വെച്ചിട്ട് ഇന്ത്യക്ക് എന്ത് ദോഷമാണുണ്ടെന്ന്? ആരാ കൂടുതൽ കൂടുതൽ വെളിപ്പെടുന്ന ആരാണ്? വെളിവാകുന്ന ആരാണ്? എക്സ്പോസ്ഡ് ആവുന്ന ആരാണ്? താലിബാനാണ് കൂടുതൽ കൂടുതൽ എക്സ്പോസ്ഡ് ആവുന്നത്. അവർ എക്സ്പോസ്ഡ് ആയാൽ നമുക്കെന്ത്? ഇവിടെ ചില മാധ്യമപ്രവർത്തകരും ഇന്ത്യൻ സർക്കാർ അത് അനുവദിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കുന്നു. അവരാരെങ്കിലും ഈ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഭാഗങ്ങളിൽ ഈ മുസ്ലിം വിഭാഗത്തിൽ ആ ചടങ്ങ് നടക്കുമ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണമുണ്ടല്ലോ, ആ സമയത്ത് ഇവർ ഒന്നിച്ചിരിക്കാറുണ്ടോ? ആ പുരുഷനും സ്ത്രീയും ഭാര്യയും ഭർത്താവും കൂടെ ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ കൂടി ഭാര്യയും ഭർത്താവിന് പോലും ഒന്നിച്ചിരിക്കാൻ പറ്റില്ല, വേറെ വേറെ പോയിരുന്നോണം. അതിനെതിരെ ഒരക്ഷരം മിണ്ടാത്തവരാണ് ഈ താലിബാൻ്റെ അല്ലെങ്കിൽ ഈ അഫ്ഗാനിസ്ഥാൻ്റെ എംബസിയിൽ നടന്നത് ഇന്ത്യൻ സർക്കാരിൻ്റെ കഴിവുകേടാണ് അല്ലെങ്കിൽ അത് എതിർത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാവശ്യവുമില്ലായിരുന്നു. പക്ഷേ ഇന്ത്യൻ സർക്കാർ ഇവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തി അത് തിരുത്തിച്ചു, പറയിച്ചു. അതിൻ്റെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അത് അവരുടെ ആഭ്യന്തരമായിട്ടുള്ള കാര്യമാണ്. അതങ്ങനെ ആയിക്കോട്ടെ, നമുക്കെന്ത്, നമുക്കൊരു ദോഷമില്ലാത്ത കാര്യമാണ്. ഞാൻ പറയുന്നത് ശത്രുവിൻ്റെ ശത്രു മിത്രം, നമുക്ക് ദോഷമല്ലാത്ത കാലത്തോളം, നമ്മുടെ എതിരെ തിരിയാത്ത കാലത്തോളം നമ്മൾ താലിബാനെ ഉപയോഗിക്കണം. അതിൻ്റെ വാർത്തകൾ ഇപ്പോൾ നിങ്ങൾ കേട്ടു തുടങ്ങിയല്ലോ. 10-40 എണ്ണം ഇതിനകം തന്നെ പാകിസ്ഥാനിൽ തീർന്നു. ഇതിന് ഇന്ത്യക്ക് കൊടുക്കേണ്ടി വന്നത് 20 ആംബുലൻസും കുറച്ച് ആട്ടയും അതുപോലുള്ള കാര്യങ്ങളും മാത്രമാണ്. ഇപ്പോൾ ഒരു യുദ്ധമാകുമ്പം ഇരുപക്ഷത്തുനിന്ന് ആൾനാശവും ഉണ്ടാവും, മറ്റു നാശങ്ങളും ഉണ്ടാവും. ഇത് അവർ തമ്മിൽ തല്ലി ചത്തോളും, നമുക്കെന്ത്, നമുക്ക് കരക്കിരുന്ന് കളി കണ്ടാൽ മതി. ഇപ്പോൾ താലിബാനെ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എത്ര കാലം ഉപയോഗിക്കാൻ പറ്റുമോ അത്ര കാലം ഉപയോഗിക്കണം. അതിനിടയ്ക്ക് അവർ വനിതാ മാധ്യമപ്രവർത്തകരെ കയറ്റിയില്ല, അവർ വേണ്ടാന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് തലയിടേണ്ട ഒരു കാര്യമില്ല. അതിലും വലിയ കാര്യങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും നടക്കുന്നത്, അതിനൊന്നും ആരും കേസെടുക്കുന്നില്ലല്ലോ. പിന്നെ താലിബാനെ നന്നാക്കിയിട്ട് താലിബാൻ നന്നാവണം, താലിബാൻ പ്രബുദ്ധരാവണം, നവോത്ഥാനത്തിലേക്ക് വരണമെന്ന് നമ്മളെന്തിനാണ് വാശി പിടിക്കുന്നത്? അവരായി അവരുടെ പാടായി.